YUVAVANI.
വാടകയ്ക്കൊരു മാവെടുക്കാം! Rent A Tree എന്ന സ്റ്റാർട്ടപ്പ് തുടങ്ങിയ ഉമേഷ് ദാമോദരനുമായുള്ള അഭിമുഖം തുടർന്ന് കേൾക്കാം.
കസ്റ്റമറുടെ ട്രസ്റ്റിനെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയാൽ അവരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കി അടുത്ത സീസണിൽ ഇതിനെ പ്രോപ്പറായിട്ട് ചെയ്യാം. അങ്ങനെ 25-ലോട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ 100 ഏക്കറും നമുക്ക് എന്ത് ചെയ്യാം ലീസിനെടുക്കാനുള്ളൊരു ധൈര്യം ഞാൻ സംഭരിച്ചു. ഞാൻ അതിനുവേണ്ടി എൻ്റെ സുഹൃത്തുക്കളോടെല്ലാവരും പറഞ്ഞു, ഈ കസ്റ്റമറായ 20 പേരിലോട് പലരോടും ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾക്ക് എൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യാം വരാം. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ധൈര്യം തന്നിട്ട് എന്ന് പറഞ്ഞു, ഞങ്ങൾ ചെറിയ ചെറിയ എമൗണ്ടുകൾ എന്ത് ചെയ്യാം ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെ അവരുടെ സഹായത്തോടു കൂടി എൻ്റെ കളക്ട് ചെയ്യാൻ പറ്റിയ എൻ്റെ പേഴ്സണലായിട്ടുള്ള മുഴുവൻ സമ്പാദ്യത്തെയും കൂടെ ചേർത്തുകൊണ്ട് ഞാൻ ഈ 100 ഏക്കർ എന്ന് പറയുന്ന മൊത്തം പ്ലാന്റേഷനെയും ലീസിനെടുക്കാനുള്ള ഒരു ധൈര്യം കാണിച്ചു. അപ്പോൾ അത് ഞാനതിൻ്റെ ഓണറെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് കൺവിൻസ് ചെയ്തിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ പ്രീവിയസ് സ്റ്റാർട്ടപ്പിലെ, ഇതിന് മുന്നത്തെ സ്റ്റാർട്ടപ്പിൽ ഒരു ഇൻവെസ്റ്ററായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൽ എന്നിൽ എന്താണ് വിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, ഇത് ഈ ഒരു സംരംഭത്തിന് ഇത്രയും ധൈര്യത്തോടു കൂടി മുന്നോട്ട് ഇറങ്ങാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഫുൾ ടൈം ആകാൻ തീരുമാനിച്ചു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ അതിൻ്റെ അകത്ത് അവിടുത്തെ എൻ്റെ ടീമിനെ കോർഡിനേറ്റ് ചെയ്ത് ആ പ്ലാന്റേഷൻ മുഴുവനും നമ്മളതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു സീസൺ പൂർണ്ണമായിട്ട് റൺ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ നമുക്ക് വലിയ ഒരു ഹാർവെസ്റ്റ് അവിടെ ഉണ്ടാവുന്നു. ആ സമയത്ത് ഞാൻ ഇതേ 100 ട്രീകളുണ്ടല്ലോ ലിസ്റ്റ് ചെയ്തത്, ഈ 20 കസ്റ്റമർ എന്നുള്ളത് അപ്പോഴും 50 കസ്റ്റമറിലോട്ട് എന്ത് ചെയ്തു, വളർന്നു.
വളർന്നു.
പക്ഷേ അവിടെ മാർക്കറ്റിങ്ങിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വന്നു.
ഉം.
കാരണം സമയമായിരുന്നു പ്രാധാന്യം.
ഉം, ഉം, ഉം.
പിന്നെ ആ സമയത്ത് ഞാൻ ടീമിനെ ബിൽഡ് ചെയ്ത്, ഇത് ലൊക്കേഷൻ വരുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് പോലൊരു കാലാവസ്ഥയിൽ ടീമിനെ കൊണ്ടുവന്ന് നിർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, അതെ.
അപ്പോൾ ആ ഒരുപാട് പ്രതിസന്ധികൾ വന്നു. അപ്പോൾ പ്രതിസന്ധികൾ വന്നപ്പോൾ നമ്മൾ പിന്നീട് ഈ വരുന്ന മാംഗോയെ നേരിട്ട് മാർക്കറ്റിലോട്ട് വിറ്റ് തീർക്കുകയല്ലാതെ മാർഗ്ഗമില്ലാതെ വന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കോൺട്രാക്റ്റിംഗ് കമ്പനികളെല്ലാം ചെയ്യുന്നത് ഹോൾസെയിലർ വന്നിട്ട് മാംഗോ മച്യൂരിറ്റി എത്തുന്നതിന് മുന്നേ തന്നെ അവർ ഇതിനെ കട്ട് ചെയ്തുകൊണ്ട് പോകും.
അതായത് പച്ച മാങ്ങ തന്നെ എടുത്തിട്ട് പോകും.
അതായത് 80% പോലും മച്യൂരിറ്റി എത്തുന്നതിന് മുന്നേ അവർ എന്ത് ചെയ്യും, വന്ന് ടണ്ണ് കണക്കിന് മാംഗോ കൊണ്ടുപോകും. മച്യൂരിറ്റി ആയാൽ പിന്നെ അവർ കൊണ്ടുപോകത്തില്ല.
പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്.
പിന്നെ അവർക്കത് അവർ കൊണ്ടുപോകത്തില്ല.
ഈ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്ന
അപ്പോൾ ഷെൽഫ് ലൈഫ് എന്താണ്, ഷെൽഫ് ലൈഫ് കുറവായതുകൊണ്ട് അവർ കൊണ്ടുപോകത്തില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇവർ കൊണ്ടുപോകുന്ന മാംഗോ എല്ലാം എന്തായാലും അവർക്ക് എന്താണ് ഒരു കെമിക്കൽ ഉപയോഗിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പഴുക്കത്തുള്ളൂ. അപ്പം അങ്ങനെ കെമിക്കൽ ഉപയോഗിച്ച് പഴുത്ത മാങ്ങയാണ് നമ്മുടെ മാർക്കറ്റുകളിലെല്ലാം വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കാർസിനോജനിക് ആയിട്ടുള്ള, അത് ക്യാൻസറിന് കാരണമായേക്കാവുന്ന വളരെ മാരകമായ വിഷപദാർത്ഥങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇവരിൽ പലരും കൂടുതൽ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
പഴുപ്പിക്കാനായി.
നിരോധിച്ച കെമിക്കലുകൾ ഇവർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന് ഞാൻ കണ്ടെത്തി. അപ്പോൾ അത് എന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചു. അപ്പം ഞാൻ ഈ മനസ്സിലാക്കി ഈ മാംഗോ മരത്തിൽ നിന്ന് നേരിട്ടെടുത്ത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുക എന്ന് പറയുന്നിടത്ത് നല്ല എഫേർട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കുറച്ചുകൂടി എന്താണ് കസ്റ്റമർ ഈ എൻഡ് കൺസ്യൂമർക്ക് എന്ത് ചെയ്യണം, അവരെ ബോധവൽക്കരിക്കുകയും അവരതിന് തയ്യാറായാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ വോളിയം മാനേജ് ചെയ്യാൻ നമുക്കൊരിക്കലും പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോൾ 25 സീസണിലെ ആ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കി ഇതൊരു എന്താണ് ഒരു സംരംഭമായിട്ട് രജിസ്റ്റർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ 2025 തന്നെ എന്റെ അവസാനമാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്, ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായി രജിസ്റ്റർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ ഞാനതിന് നമ്മുടെ ഈ പ്രോജക്റ്റിനെ മരം വാടകയ്ക്ക് കൊടുക്കുന്നത് കൊണ്ട് Rent A Tree എന്ന് തന്നെയാണ് നമ്മൾ പേര് കൊടുത്തത്. അപ്പം ഏറ്റവും സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയൊരു പേരാണല്ലോ.
അതെ, പേര് വായിച്ചാൽ ആൾക്ക് മനസ്സിലാവുകയും ചെയ്യും.
അതെ, മരം വാടകയ്ക്ക്, Rent A Tree. അപ്പം അങ്ങനെ ഞാൻ ഇതിന് ഒരു വെബ്സൈറ്റാണ് നമ്മളുടെ എല്ലാത്തിനും എല്ലാവരുമായിട്ട് കസ്റ്റമറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയ. അങ്ങനെ വന്നപ്പോൾ ഞാൻ rentatree.in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് എന്ത് ചെയ്തു, ഡെവലപ്പ് ചെയ്തെടുത്തു. അപ്പോൾ അറ്റ് the same time ഞാൻ ഈ കമ്പനിയെ ഒരു ഓർഗാഹാർ അഗ്രിടെക് എന്നുള്ള പേരിൽ ഒരു ഫേമായിട്ട് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ രജിസ്ട്രേഷനൊക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പം 26-ലേക്കുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ ഈ മാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ വേനൽക്കാലത്ത് മാത്രം പൂവിടുന്നൊരു മരമാണ്.
അതെ,
അതുമാത്രമല്ല നമുക്കിതിൽ മാങ്ങ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ എപ്പോഴും സംശയമുണ്ട്. കാരണം നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നുണ്ടാവും, ഈ കൊല്ലം ചിലപ്പോൾ കായ്ക്കും, അടുത്ത കൊല്ലം ചിലപ്പോൾ ഇത് മാങ്ങ ഉണ്ടാവില്ല. പിന്നെ നമുക്കിവിടെ ചുറ്റിനും നമുക്ക് എന്താണ് പരിചയമുള്ള പഴമൊഴി തന്നെയുണ്ട്, മാമ്പൂ കണ്ട് നിനക്ക് കൊതിക്കരുതെന്ന് പറയും.
അതെ അതെ
കാരണം ഇതൊന്നും മാങ്ങയാകുമോ എന്നൊരു ഉറപ്പൊന്നുമില്ല.
അതെ അതെ
അപ്പോൾ ഇത്രയും പല വിധങ്ങളായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതൊക്കെ സംശയത്തിൻ്റെ ഒരു പുറത്ത് ഒരു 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 കാമ്പിലാണ് ഇതൊക്കെ നിൽക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെയാണ് ഈ മാവിൽ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് ഇത് മുന്നോട്ട് പോകാമെന്ന് പറയുന്നത് എങ്ങനെ?
അതെ. അപ്പോൾ ഇതിൽ നമ്മൾ കണ്ട ഒരു കാര്യം, ഒരു എൻഡ് കൺസ്യൂമറെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു കസ്റ്റമർ ഒരു ട്രീയെ അഡോപ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ട്രീയിലെ മുഴുവൻ മാംഗോസും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അതിലോട്ടൊരു പണം മുടക്കുന്ന ആൾക്കൊരു മിനിമം അഷുറൻസ് കൊടുക്കണം, ഒരു മിനിമം ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് ഒരു പ്ലാന്റേഷനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഒരു ഫാർമറെ സംബന്ധിച്ചോളം കൊടുക്കാൻ പറ്റും. കാരണം അതിൻ്റെ ഫാർമർക്ക് കിട്ടുന്ന വില കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ അത് വളരെ പരിതാപകരമായ വിലയാണ്.
കൃഷിക്കാരന് അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി കൊടുക്കും.
അതെ, ആ കൃഷിക്കാരൻ അത് കഷ്ടപ്പെട്ട് ഇത് എന്താണ് മൊത്തം മാംഗോ എല്ലാം എന്താണ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പം അത് വാങ്ങിക്കാൻ വരുന്നയാൾ അയാളാണ് വില നിശ്ചയിക്കുന്നത്.
ഉം.
ഒരിക്കലും ഫാർമർക്ക് ഒരിക്കലും മീഡിയേറ്ററോട് നെഗോഷിയേറ്റ് ചെയ്യാനോ ഒന്നും സാധിക്കത്തില്ല. ആ സാഹചര്യത്തിൽ ഈ എൻഡ് കൺസ്യൂമർ, അതായത് കസ്റ്റമർ ആയിരുന്ന ആൾ മുന്നേ ഒരു മരത്തിൽ ഒരു നിശ്ചിത തുക ആ ഫാർമർക്ക് കൊടുക്കാമെങ്കിൽ ഉള്ള ഗുണമെന്ന് പറയുന്നത് ഈ ഫാർമർക്ക് കടം, അതായത് ഡെപ്റ്റ് ഇല്ലാതെ തന്നെ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഉം.
കാരണം ഇതൊരു സീസൺ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കുറേ പ്രിപ്പറേഷൻസ് ആവശ്യമാണ്, കുറേ കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യാനുണ്ട്, മെയിൻ്റനൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടത് ഒരു ക്യാപിറ്റലാണ്. അപ്പോൾ ആ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മാത്രമാണ് കൃഷിക്കാരൻ എന്ത് ചെയ്യാൻ പറ്റുക, ഇത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ സംഭവിക്കുന്നത് കൃഷിക്കാരൻ ഇത് കടം വാങ്ങിക്കണം.
ഉം. അവരൊരു കടക്കെണിയിൽ പെട്ടുപോകും.
അതെ, കടം വാങ്ങിക്കുന്ന നിമിഷം മുതൽ പലിശ കൂടിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ആ സമയം മുതൽ ഈ പണം കടം വാങ്ങിയ ആൾ ഇത് വെച്ചെല്ലാം ചെയ്ത് ഇതൊരു മാങ്ങയായി വന്ന് ഇതിൻ്റെ വിളവെടുത്ത് വിറ്റ് കഴിഞ്ഞാൽ പോലും ഈ കടം പൂർണ്ണമായും വീട്ടാൻ പറ്റത്തില്ല. അവിടെ അപ്പോഴും കുറച്ച് കടം നിൽക്കും. അടുത്ത വർഷം വീണ്ടും ഇതേപോലെ തന്നെ തുടരും. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു കാലം കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഇത് അടച്ചു തീർക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ടുള്ള ഒരു വലിയ കടമായി മാറുന്നതുകൊണ്ടാണ് ഈ കർഷക ആത്മഹത്യകൾ ഉണ്ടാകുന്നത്.
ഉം. ഉം.
പ്രത്യേകിച്ച് മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് ഓരോ 30 മിനിറ്റിലും ഒരു കർഷകൻ വീതം ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് എന്ത് ചെയ്യുന്നത്, പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ട്രീയെ നേരിട്ട് നമ്മളൊരു ഓൺലൈൻ മാധ്യമത്തിലൂടെ ലിസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ അത് ആഗ്രഹിക്കുന്ന ഒരു ആൾക്ക് അതിനെ നേരിട്ട് നേരത്തെ തന്നെ വാടകയായിട്ട് എടുത്തു വെക്കാം, വാടകയ്ക്ക് എടുത്തു വെക്കാമെങ്കിൽ ആ വരുന്ന പണം എന്താണ് ഈ പറയുന്ന ഫാർമർക്ക് ഉപകാരപ്പെടുന്നു. അതുപോലെ തന്നെ ഈ കൃഷിക്കാരൻ ഏറ്റവും നന്നായിട്ട് ആത്മാർത്ഥമായി അതിൽ വിളവെടുത്ത് ഒരു രീതിയിലുള്ള കെമിക്കലുകളും അപ്ലൈ ചെയ്യാതെ ഈ പറയുന്ന ഉപഭോക്താവിന് എന്ത് ചെയ്യുന്നു, നേരിട്ട് അയച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെയാണ് ഉപഭോക്താവിനെ നേരിട്ട് അറിയിക്കാൻ പറ്റുക, അതായത് റിയൽ ടൈമിൽ എങ്ങനെ അറിയിക്കും, എങ്ങനെ ഉറപ്പ് കൊടുക്കും, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ കൊറിയർ ചെയ്യും, ഇതൊക്കെ ചെയ്യാൻ ഫാർമർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അവിടെയാണ് ഈ Rent A Tree എന്ന് പറയുന്ന നമ്മളുടെ കമ്പനിക്ക് ഒരു റോള് വരുന്നത്. അപ്പം നമ്മളുടെ കമ്പനിയാണ് എന്ത് ചെയ്യുന്നത്, ഫാർമർക്ക് ആദ്യമേ വേണ്ടുന്ന അഷ്യൂറൻസ് എല്ലാം കൊടുക്കുന്നത്, ഇത് ചെയ്യാൻ വേണ്ടുന്നത്. അപ്പോൾ അവിടെ നിന്നും അവരുടെ സ്വന്തമായിട്ടുള്ള മാവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യമേ കോൺട്രാക്ട് എഗ്രിമെൻറ്റിൽ നമ്മൾ എടുത്തു വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ ഓൺലൈനിൽ ലിസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അവിടെ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഉപഭോക്താവ് എന്ത് ചെയ്യുന്നത്, അതിനെ മുൻകൂട്ടി എടുക്കുന്നത്. അപ്പോൾ ഇതിനിടയിലുള്ള ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു മീഡിയം ആരാണ്, നമ്മുടെ കമ്പനിയാണ്.
ഉം.
അപ്പോൾ ഈ എൻഡ് കൺസ്യൂമർക്ക് ഒരു ട്രീയിൽ മുടക്കുന്ന പണത്തിന് മിനിമം എന്താണ് ഇത്ര ഹാർവെസ്റ്റ്, ഇത്ര കിട്ടും, ഇത്ര മാംഗോ കിട്ടുമെന്നുള്ള ഉറപ്പടക്കമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് നമ്മളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതിൻ്റെ ഡെവലപ്മെൻ്റ് എല്ലാം കാണണം. ഒരു 6 മാസം മുന്നേ അല്ലെങ്കിൽ അതിന് മുന്നേ പണം മുടക്കിയിട്ട് മാംഗോ മാത്രം എവിടുന്നെങ്കിലും വന്നാൽ പോരാ.
അതെ.
ഇത് എവിടെ നിന്നാണ് വരുന്നത്, ഇത് എങ്ങനെയാണ് ഉണ്ടായത്, എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അവർക്കറിയണം. അതിന് നമ്മൾ ചെയ്യുന്നത് എല്ലാ 2 ആഴ്ച കൂടുമ്പോഴും 2 വീക്സ് ഇൻ്റർവെല്ലിൽ ഈ ട്രീയുടെ അപ്ഡേറ്റ്, അതായത് അതിൻ്റെ 360 ഡിഗ്രി വരുന്ന വീഡിയോ തന്നെ എടുത്തിട്ട് നമ്മൾ ഇത് വെബ്സൈറ്റിലോട്ട് അപ്പ് ചെയ്യും.
ഉം.
അതൊരു പബ്ലിക് ഡേറ്റയാണ്. ഓക്കെ, അത് ഓരോ എടുത്തിരിക്കുന്ന ആളുകൾക്കും കാണാൻ പറ്റും, പുറത്തുനിന്നുള്ള ആൾക്കും അത് കാണാൻ പറ്റും.
ഓ ശരി.
അപ്പോൾ അറ്റ് the same time ഇതിൻ്റെ റിയൽ ടൈം എന്താണ് ഡേറ്റ ഈ കസ്റ്റമറുടെ വാട്സപ്പിലോട്ട് വരും.
ആ, അതായത് ആരാണ് ദത്തെടുത്തത് അയാളുടെ.
അതെ, അയാളുടെ വാട്സപ്പിലേക്ക് വരും. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും 2 വീക്സ് അയാൾ എന്താണ് അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ മോണിറ്ററിങ്ങിലൂടെ അവർക്ക് കിട്ടുന്നൊരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ അയാൾ ലാൻഡ് വാങ്ങിക്കുന്നില്ല, മരം നടുന്നില്ല, കൃഷി ചെയ്യുന്നില്ല, അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യുന്നില്ല, എന്നിരുന്നാലും അയാളുടെ കൂടെ ഉടമസ്ഥതയിൽ ഒരു മരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അയാൾക്ക് വീക്ഷിച്ചുകൊണ്ടേയിരിക്കാം.
ഉം, ഉം.
നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഉണ്ടാകുന്ന ആ ഡെവലപ്പ് ചെയ്യുന്ന ബെസ്റ്റ് ക്വാളിറ്റി മാമ്പഴത്തിനെ ബോക്സുകളിലാക്കി അവർ തരുന്ന കൊറിയർ അഡ്രസ്സിലേക്ക് ഇതിനെ കൊറിയർ ചെയ്യിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവരും ഇതിൻ്റെ കൃഷിയുടെ ഭാഗമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് എംപ്ലോയി ആണെങ്കിൽ ആ കോർപ്പറേറ്റ് എംപ്ലോയി അവരുടെ കോർപ്പറേറ്റ് ജീവിതത്തിനൊപ്പം അവരും കൃഷി ചെയ്യുന്നു.
അതെ.
അപ്പോൾ ആ ഒരു കൃഷിയിൽ എന്ത് നേട്ടമുണ്ടാകുന്നു എന്ന കാര്യത്തെക്കുറിച്ച് അവർക്കൊരു ഐഡിയ കിട്ടും. അപ്പം അവരും ക്ലൈമറ്റിനെ പറ്റിയുള്ള എന്താണ് മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയും. അപ്പം കൃഷിയിലുണ്ടാകുന്ന റിസ്കുകളെല്ലാം അവരും എന്ത് ചെയ്യുന്നുണ്ട്, അവരും അപ്ഡേറ്റഡ് ആണ്.
തീർച്ചയായും, തീർച്ചയായും. അവരും അറിയുന്നുണ്ട്. അല്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം പലപ്പോഴും നമ്മളിവിടെ കൃഷിനാശം സംഭവിച്ചു, കർഷക ആത്മഹത്യ നടന്നു, അല്ലെങ്കിൽ എൽനിനോ വന്നു, ലാനിനോ വന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമുക്കോരോ വാർത്താ കോളങ്ങൾ മാത്രമാണ്. പക്ഷേ ഇങ്ങനെ നമ്മുടെയും കൂടെ വിയർപ്പിലൂടെ ഉണ്ടാക്കിയ പണം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്കും ഇതൊക്കെ പേടിയാവും. അയ്യോ എൻ്റെ മാവിന് എന്തെങ്കിലും സംഭവിക്കുമോ? കാരണം നമ്മളെന്നും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നമ്മുടെ ഒരു കുഞ്ഞിനെ പോലെയാണ് ആ മാവും.
അതെ അതെ അതെ
അതിൽ അറിയാതെ ഇത് വളരെ ഇൻഡയറക്റ്റ് ആണെങ്കിൽ പോലും നമ്മളുടെ ഒരാളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും കൂടെ അതിൽ വരുന്നുണ്ട്. ആളുകൾ കുറച്ചും കൂടെ കമ്മിറ്റഡ് ആവും കൃഷിയിലേക്ക്, കൃഷി എന്താണെന്നറിയാനും കൃഷിയിലേക്ക് ഇറങ്ങാനൊരു താല്പര്യം ജനിപ്പിക്കാനും ഇത് സാധിക്കും.
അതെ അതെ അതെ. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മുടക്കുന്ന പണവും അയാളുടെ അതിൻ്റെ മുഴുവൻ റിട്ടേണും തിരിച്ചു കിട്ടുന്നതും വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം എന്താണ് ഒരു 6 മാസം മുതൽ 8 മാസം വരെ വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ കാരണം ഒരു മരത്തിൽ, ഒരു മാവിൽ 6 മാസത്തോളമാണ് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഒരു ഫ്ലവറിങ് മുതൽ അതിൻ്റെ എന്താണ് ആകുന്നത് വരെ, മാംഗോ ആയി മാമ്പഴം എടുക്കുന്ന വരെയുള്ള സമയം എന്ന് പറഞ്ഞാൽ ആ ഒരു 6 മാസത്തെ ഡ്യൂറേഷനേ വരുന്നുള്ളൂ. ഇൻ ജനറലായിട്ട് പറഞ്ഞാൽ എന്താണ് നാച്ചുറലായിട്ടുള്ള ഫ്ലവറിങ് എപ്പോഴും സംഭവിക്കുക ഡിസംബർ ജനുവരി മാസത്തിലാണ്.
ഈ നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലവറിങ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതിൽ കൊമേഴ്ഷ്യലായിട്ട് ആണെങ്കിൽ പ്ലാന്റേഷൻസിലടക്കം ഇവരെല്ലാവരും ഒരേപോലെ ഫ്ലവറിങ് വരാനും പെട്ടെന്ന് വരാനും ഇവരാഗ്രഹിക്കുന്ന സമയത്ത് വരാനും വേണ്ടിയിട്ട് ഇൻഡ്യൂസ് ചെയ്യുക എന്ന് പറയും.
ഉം.
കെമിക്കൽ അപ്ലൈ ചെയ്യും.
ഓ.
എന്നുവെച്ചാൽ മാരകമായ ചില കെമിക്കലുകളുണ്ട്, അതവർ മരത്തിൻ്റെ വേരിലൂടെ കയറ്റിവിടും.
ഓ.
എന്നുവെച്ചാൽ ഒരു മരത്തിന് ചുറ്റും കുഴികളെടുത്ത് ഈ കെമിക്കൽ ദ്രാവകത്തിനെ എന്ത് ചെയ്യും, അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ആവുമ്പോൾ ഇവർ ആഗ്രഹിക്കുന്ന സമയത്ത് ആ മരം എന്ത് ചെയ്യും, പൂവെടുക്കും.
പൂവിടും. ഓ.
ഈ മരം പൂവെടുക്കുക എന്ന് പറഞ്ഞാൽ, മരം പൂവെടുക്കുന്നതിൻ്റെ ഒരു മരത്തിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ അതിൻ്റെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ കടുത്ത വേനൽ വരാൻ പോകുന്നു എന്ന ആ മരത്തിന് തോന്നലുണ്ടാകുമ്പോഴാണ് ആ മരം പൂവിടുന്നത്.
ഉം, ഉം, ഉം.
അതാണ് വാട്ടർ സ്ട്രെസ്സിങ് എന്നാണ് അതിന് പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഫീലിംഗ് അതിന് കിട്ടുമ്പോഴാണ് അത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുക, പൂവിടുന്നത്. അത് നാച്ചുറൽ ആയിട്ട് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ഒരു സീസൺ അതിനനുകൂലമാകുമ്പോഴാണ്. പക്ഷെ നമുക്കിങ്ങനെ കെമിക്കൽ എക്സ്ട്രാ കൊടുത്താൽ ഈ ഫീലിംഗ് അതിനുണ്ടാക്കാം.
ഉം.
അപ്പം മരം വല്ലാതെ സ്ട്രെസ്ഡ് ആവും. അതിനെ ടോർച്ചർ ചെയ്യിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും, പൂ ഇടിയിക്കും.
മരത്തിനെ കരയാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളറിയാത്തത്.
മരത്തിന് കരയാൻ, മരം കരയുന്നുണ്ടാവും, പക്ഷെ നമ്മൾ കേൾക്കുന്നില്ലല്ലോ.
അതെ, അതെ.
അപ്പോൾ അങ്ങനെ മരത്തിനെ ടോർച്ചർ ചെയ്യിപ്പിച്ച് പൂവെടുപ്പിക്കുന്ന രീതികൾ എന്നാണ് ഇപ്പം കൊമേഴ്ഷ്യലായിട്ട് വളരെയധികം എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ കാര്യം നമ്മൾ ഒഴിവാക്കുന്നു. ഓക്കെ, നമ്മൾ നാച്ചുറലായിട്ട് വരുന്നതാണ് എന്ത് ചെയ്യുക, ഇതിൻ്റെ അകത്ത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കാരണം അങ്ങനെ ആകുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന ഒരു കെമിക്കൽ എന്താണ് കാര്യങ്ങളും നമ്മളിലോട്ട് എത്തത്തില്ല എന്നുള്ളൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ കഴിയും. അതുപോലെ ഇത് ഒരു 90 ദിവസമാണ് ഈ ഫ്ലവറിങ് വന്നതിനെ നമ്മളൊരു മാംഗോ മച്യൂരിറ്റിയിലോട്ട് എത്താൻ വേണ്ടുന്നൊരു സമയം.
ഉം.
അപ്പോൾ അങ്ങനെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ അതിൽ ഈ ഫ്ലവറിങ് ഒരു മരത്തിൽ കംപ്ലീറ്റ് ആവുന്നതും ഒരു 45 ദിവസത്തോളം സമയം എടുത്തിട്ടാണ് നാച്ചുറൽ ആണെങ്കിൽ.
ഓ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർവെസ്റ്റ് നമുക്ക് കിട്ടിത്തീരുന്നതും ഒരു 45 ദിവസത്തെ എന്താണ് ഇടവേള കൊണ്ടായിരിക്കും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കസ്റ്റമറിന് മാംഗോ അയച്ചു കൊടുക്കുന്നത് എപ്പോഴും ഒരു 2 ആഴ്ച വീതം കൂടുന്ന ഇൻ്റർവെല്ലിൽ പല തവണയായിട്ടായിരിക്കും.
ഉം. രണ്ടാഴ്ച കൂടുമ്പോൾ മാമ്പഴം പൊട്ടിക്കുന്നു, അയച്ചു കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെയാണ്.
അതെ അതെ അതെ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചോളം, ഒരു കുടുംബത്തെ സംബന്ധിച്ചോളം ഇത്രയും ഹെൽത്തി ആയിട്ട് വരുന്ന മാമ്പഴം അവർക്ക് തന്നെ കഴിച്ചു തീർക്കാനുള്ളതേ ഉണ്ടാവും.
ഉം.
അവ ഇനി ഏതെങ്കിലും കാരണവശാൽ നമുക്ക് അവർക്ക് എക്സസ് ആയിരുന്നു എന്ന് വിചാരിച്ചോളൂ, അതിനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്കും നമ്മൾ ആ ഒരു സീറോ വേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഗ്യാരണ്ടി നമ്മൾ അവിടെയും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അവർക്ക് എന്തെങ്കിലും കാരണവശാൽ ഇതിനെ റിസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കൺസ്യൂം ചെയ്യാനുള്ള സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ മാംഗോയെ നമ്മൾ തന്നെ തിരിച്ചെടുക്കും. എന്നാൽ അവർക്ക് പകരം അതിന് കൊടുക്കുന്നത് പൾപ്പാണ്.
ഉം.
കാരണം നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഓൾറെഡി പൾപ്പ് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അതെപ്പോഴും സീസണിൻ്റെ എൻഡിലായിരിക്കും.
ഓക്കെ.
അപ്പോൾ എൻഡിലെ പ്രൊഡക്ഷൻ നടത്തുന്ന പൾപ്പിൽ നിന്നും ഇവർക്കൊരു ക്വാണ്ടിറ്റി പൾപ്പ് നമ്മൾ എന്ത് ചെയ്യും, അയച്ചു കൊടുക്കും. അതാവുമ്പോൾ അവർക്ക് എന്താവും, അവർക്ക് ഒരു വർഷക്കാലത്തോളം എന്ത് ചെയ്യാം, സൂക്ഷിച്ച് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ കഴിയും.
ഉപയോഗിക്കാം.
അപ്പോൾ അതുകൊണ്ട് ഒരു രീതിയിലും ഈ ആൾക്ക് നഷ്ടം വരാത്ത രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനെ സംരക്ഷിക്കുന്നത്. ആ ഒരു സർവീസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു നേട്ടങ്ങളാണ് ഈ കമ്പനിയെ സംബന്ധിച്ചോളം എന്ത് ചെയ്യാൻ പറ്റുക, കമ്പനിക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. അപ്പോൾ കമ്പനി അത് പരമാവധി കൂടുതൽ കൂടുതൽ എന്താണ് കർഷകരെ ഇതിൻ്റെ അകത്തോട്ട് കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇതിൻ്റെ കൺസ്യൂമർ ആവുന്ന കസ്റ്റമർ ആവുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ക്ലിയർ ആയി എങ്ങനെയാണ് ഈ പ്രൊഡക്ഷൻ നടക്കുന്ന ഐഡിയ കൊടുക്കുക. അവരെയും ഭാവിയിൽ ഒരു സ്മാർട്ട് ഫാമിങ്ങിലേക്ക് എന്താണ് കൊണ്ടുവരാനുള്ള ഒരു പൈലറ്റിംഗ് പോലെയാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പം ആ പുതിയ തലമുറയിലുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊക്കെയുള്ള അറിവുകൾ എന്താണ്, ഇവർ കോർപ്പറേറ്റ് ജോബ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ബിസി ലൈഫിൽ നിൽക്കുന്നവർക്കോ ഇതും കൂടെ പാരലലി അറിയാൻ കൗതുകത്തോടു കൂടി കൃഷിയെക്കൂടെ അറിഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോയാൽ അവരിൽ നിന്നും കുറച്ച് ശതമാനം ആളുകൾ ഏർലി റിട്ടയർമെൻറ്റ് എടുത്ത് ഈ കൃഷിയിലേക്ക്, സ്മാർട്ട് ഫാമിങ്ങിലേക്ക് വരാനുള്ളൊരു പ്രചോദനം ഇവിടെ കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും സംസാരിക്കുമ്പോഴും എല്ലാവരുടെയും ആഗ്രഹങ്ങളിലൊന്നാണ് എന്താണ് കോർപ്പറേറ്റ് ജോലി വിട്ടിട്ട് സ്വസ്ഥവും സമാധാനവുമായി എന്നാണ് കൃഷി എന്നാണ് ചെയ്ത് എന്നാണ് സന്തോഷപരമായി ജീവിക്കണമെന്നുള്ളത്.
ഉം.
പക്ഷേ പ്രാക്ടിക്കലി ആരും ചെയ്ത് ഇതുവരെ കാണുന്നില്ല. ആണെങ്കിൽ 99% സാധിക്കാതെ വരുന്നു, സ്വപ്നമായിട്ട് അവസാനിക്കുന്നു. 1% സാധിക്കുന്നുണ്ടാവാം, അവരാണ് അതിൻ്റെ അകത്ത് മൊത്തത്തിൽ വിജയികളാവുന്നത്. അപ്പോൾ അതിൽ ഒരു മാറ്റം വരുത്താൻ ഈ ഒരു സംരംഭത്തിന് സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അറ്റ് the same time കൃഷി എന്താണ് ലാഭകരമാണ് എന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കൂടി ഇതിലൂടെ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും, തീർച്ചയായും. അങ്ങനെ എന്താണ് കൃഷിക്കാരനാണെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായി വരട്ടെ.
വിദേശ രാജ്യങ്ങളിൽ ഫാർമർ എന്ന് പറഞ്ഞാൽ വളരെ റെസ്പെക്റ്റുള്ള പൊസിഷനാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഫാർമർ എന്ന് പറയുമ്പം വളരെ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ ഈ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ. അങ്ങനെയാണ് ഞാൻ വൈറ്റ് കോളർ ഫാർമർ എന്ന് പറഞ്ഞൊരു ടേം തന്നെ മനസ്സിൽ എന്താണ് എപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. കാരണം നമ്മൾ വൈറ്റ് കോളർ ജോലി ചെയ്യുമ്പോഴും അയാൾക്കും ആ ഒരു ഫാർമർ എലമെൻ്റ് ഉണ്ടാകുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഫാർമർ ഉണ്ടാക്കാതെ ഭക്ഷണം ഇവിടെ വരാതെ നമ്മളാരും രാവിലെ ഒന്നും കഴിക്കാൻ പോകുന്നില്ല.
അതെ, തീർച്ചയായും, തീർച്ചയായും. അപ്പോൾ യാദൃച്ഛികതയുടെ ആകത്തുകയാണ് ജീവിതം എന്ന് പറയും. അപ്പോൾ അധ്യാപകനാകേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഒരു എഡ്യൂടെക് ഓൺട്രപ്രണറായി അങ്ങനെ മാറേണ്ടിയിരുന്ന ഉമേഷിൻ്റെ ജീവിതം വഴിതിരിച്ചു വിട്ടത് ഒരു അൽഫോൺസ മാങ്ങയാണ്.
അതെ,
അപ്പോൾ ആ അൽഫോൺസ മാങ്ങയിൽ നിന്ന് തുടങ്ങി അയൽവക്കക്കാരൻ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്നും ഉൾക്കൊണ്ട ആ ഒരു തീപ്പരിയാണ് ഇന്ന് Rent A Tree എന്നൊരു സംരംഭത്തിലേക്ക് ഉമേഷ് ദാമോദരനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആർജവമുള്ള ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ധൈര്യവും അതുപോലെയുള്ള മനക്കരുത്തുമൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും റെന്റ് എ ട്രീക്കും ഉമേഷ് ദാമോദരനും.
Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വാടകയ്ക്കൊരു മാവെടുക്കാം, Rent A Tree എന്ന സ്റ്റാർട്ടപ്പ് തുടങ്ങിയ ഉമേഷ് ദാമോദരനുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.